Gayatri Varsha, ഇപ്പോൾ ശ്രീ ഷാബു പ്രസാദ് പറഞ്ഞതുപോലെ സമൂഹ മാധ്യമത്തിലും 2 ദിവസം കൊണ്ട് ഈ സിനിമയെ വിമർശിച്ച് അതിലെ 17 രംഗങ്ങൾ മാറ്റത്തക്കവണ്ണമുള്ള അത്രയും ശക്തമായ ആരോഗ്യകരമായ വിമർശനം ഇപ്പുറത്ത് നടന്നു എന്നതാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും ലാലെ, തീർച്ചയായിട്ടും. ഞാൻ ആ സിനിമയുടെ രാഷ്ട്രീയ വിശദീകരണത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് വളരെ നിർഭാഗ്യകരെന്ന് പറയട്ടെ, ഈ തീർച്ചയായിട്ടും ഈ സംഘപരിവാറിൻ്റെ അല്ലെ BJPയുടെയോ വക്താക്കളായിട്ട് നമ്മളോടൊപ്പം പലപ്പോഴും പല ചർച്ചകളിൽ, ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല എല്ലാ ചർച്ചകളിലും വന്നിരിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ മുട്ടാപ്പോക്ക് പറഞ്ഞിട്ട് ക്വാളിറ്റി ബേസിൽ നടക്കേണ്ടുന്ന ഒരു ചർച്ചയെ, ഒരു വിശകലനത്തെ വഴിതിരിച്ച് വിടുക എന്നുള്ളത് തന്നെയാണ് ഈ ചർച്ചയുടെ തുടക്കത്തിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മുന്നോട്ട് വെച്ചിരിക്കുന്ന രാഷ്ട്രീയം അതൊരു കേരളത്തിൻ്റെയോ, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞല്ലോ കേരളത്തിൽ എന്ന് പോയിന്റ് ഔട്ട് ചെയ്ത് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം, അതൊരു കേരളത്തിൻ്റെയോ ഇന്ത്യയുടെയോ മാത്രം രാഷ്ട്രീയമല്ല. ഇതൊരു ഗ്ലോബലൈസേഷൻ പരിപൂർണമായി നിൽക്കുന്ന ഒരു ഗ്ലോബൽ ഫിനോമിനൻ്റെ രാഷ്ട്രീയമാണ്. അത് വളരെ പക്ക ആയിട്ട് തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു സിനിമയാണ്. അത് പറയണമെങ്കിൽ ഇപ്പോൾ ലാലിൻ്റെ ഇൻട്രഡക്ഷനിൽ സൂചിപ്പിച്ച പോലെ തന്നെ മറ്റേ ആടുജീവിതത്തിന് വേണ്ടിയിട്ട് ഇന്ത്യ വിട്ടിട്ട് പുറത്ത് രാജ്യത്ത് പോയി പെട്ടുപോയപ്പോൾ കിട്ടിയ ചങ്ങാത്തത്തിൻ്റെ എന്നല്ല അതിൻ്റെ അർത്ഥം. ഈ കുളത്തിൽ കിടക്കുന്ന അല്ല കിണറ്റിൽ കിടക്കുന്ന തവളയ്ക്കപ്പുറത്തേക്ക് ലോകത്തേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ലോകം മനസ്സിലാക്കിയ, ലോക രാഷ്ട്രീയം മനസ്സിലാക്കിയ, ലോക സാംസ്കാരിക രംഗത്ത് മനുഷ്യൻ്റെ ജീവിതം ഏതൊക്കെ ഘടകങ്ങളെ എങ്ങനെയൊക്കെ സ്വാധീനിക്കപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് ഈ ലോകരാഷ്ട്രീയത്തെക്കുറിച്ച് കൃത്യമായ പഠനങ്ങൾ ഉണ്ടാവുകയും അതിനനുസരിച്ചുള്ള വിവരമുണ്ടാവുകയും അതിൽ പ്രതികരിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് പറയുന്ന ഒരു സാമൂഹ്യ ബോധ്യമുണ്ടാവുകയും അത് ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരാൾക്ക് ഇന്ത്യയുടെ ഭരണഘടനയനുസരിച്ച് ആവിഷ്കാരം എന്ന് പറയുന്നതും അഭിപ്രായം എന്ന് പറയുന്നതും എൻ്റെ മൗലിക അവകാശമാണെന്നും വിചാരിക്കുന്നിടത്ത് തീർച്ചയായും ഒരു കലാകാരൻ അല്ലെ ഒരു കലാകാരന്മാരുടെ ഗ്രൂപ്പ് അത് തങ്ങളുടെ ഏറ്റവും മഹനീയമായ ഉത്തരവാദിത്തമാണെന്ന് എടുത്ത ഒരു സിനിമയാണ് എമ്പുരാൻ. കലക്ക് വേണ്ടി, കല സമൂഹത്തിന് വേണ്ടി, ഇതൊക്കെ നമ്മൾ വിട്ട കാര്യമാണ്. കല ജീവിതത്തിന് വേണ്ടി എന്ന് പറയുന്ന ആധുനിക മനുഷ്യൻ്റെ ജീവിത സങ്കല്പങ്ങളിലാണ് ഇന്ന് നമ്മൾ ഈ കലയെയും സംസ്കാരത്തെയും കാണുന്നത്. ഇതിൻ്റെ പ്രയോഗം ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ആൾക്കാർ സംഘപരിവാർ തന്നെയാണ്. രാമായണം സീരിയൽ കാണിച്ചപ്പം മുതൽ ദത്തയുടെ ബോർഡർ മുതലായി ഇങ്ങോട്ടുള്ള സിനിമകൾ കാണിച്ചപ്പം മുതൽ ഈ ദേശീയവാദം എങ്ങനെയാണ് ദേശീയ സാംസ്കാരികത എന്ന ഓമന പേരിട്ടുകൊണ്ട് സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് വികലമായിട്ടിരിക്കുന്ന ദേശീയവാദ സിദ്ധാന്തം ഒരു സാമൂഹ്യ ബോധ്യമാക്കി എടുത്തിട്ട് നോർത്ത് ഇന്ത്യയിലൊക്കെയുള്ള സാധാരണക്കാരെ പറ്റിച്ചുകൊണ്ട് അധികാരത്തിലേക്ക് ഈ സംഘപരിവാർ വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടം അധികാരത്തിലേക്ക് എത്തിയത് എങ്ങനെയെന്ന് നല്ല വൃത്തിയായിട്ടറിയുന്ന സംഘമാണ് ഈ സംഘപരിവാർ. അതുകൊണ്ട് അവരുടെ രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യുകയും ലോക രാഷ്ട്രീയം അതിൻ്റെ നിലവാരത്തിൽ നിന്നുകൊണ്ട് പഠിച്ചുകൊണ്ട് മനുഷ്യന്റെ സാഹോദര്യത്തെ, സമത്വത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ടൊരു രാഷ്ട്രീയം പറഞ്ഞാൽ അതിനെതിരെ ഇവരിങ്ങനെ തന്നെ പ്രതികരിക്കും, വായടച്ചു മൂടും, കാണിക്കാതിരിക്കും. അത് കാണിക്കാതിരിക്കുക മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. ഈ ലക്ഷ്യം നടപ്പാക്കാൻ ഇന്ന് അവരുടെ കയ്യിൽ നിയമമുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഞാൻ ഇതേ സൈബർ ആക്രമണം ഏറ്റുകൊണ്ടിരുന്നത്. സാംസ്കാരിക നയം വ്യക്തമാക്കുന്ന നിയമം ഇവർ കൊണ്ടുവന്നു. സംഘപരിവാറിന്റെ സാംസ്കാരിക നയത്തിൽ, ആ നിയമത്തിൽ 150 ക്ലോസ് ഉള്ളതിൻ്റെ അകത്ത് വളരെ കൃത്യമായിട്ട് ഏറ്റവും കൂടുതൽ അവർ സംസാരിച്ചിരിക്കുന്ന സിനിമയെക്കുറിച്ചാണ്. കാരണം സിനിമയും മിനി സ്ക്രീൻ രംഗങ്ങളിലുള്ള വിനോദോപാധികളും എത്രയധികം സ്വാധീനം സാധാരണക്കാരിലേക്ക് ചെലുത്തുന്നു എന്നുള്ളത് വളരെ കൃത്യമായി അറിയുകയും അത് ചരിത്രത്തെ വക്രീകരിച്ച് നമ്മളുടെ ഡോക്യുമെൻറ്റേഷനുകളെ എല്ലാം വക്രീകരിച്ച് അത് ഇവരുടെ എല്ലാ സ്ഥാപിത താല്പര്യത്തിനുള്ള പ്രത്യയശാസ്ത്ര സന്ദേശങ്ങളാക്കിക്കൊണ്ട് സമൂഹ മനസ്സിലേക്ക് ഇറക്കിക്കൊണ്ടുവന്നത് ഈ സംഘപരിവാറാണ്. അപ്പോൾ അവരുടെ പ്രത്യയശാസ്ത്രത്തിനെതിരെയോ അവരുടെ രാഷ്ട്രീയത്തിനെതിരെയോ അവരുടെ പ്രയോഗത്തിനെതിരെയോ ശക്തമായ ഒരു ആയുധം വന്നാൽ അതിനെ ഇല്ലാതാക്കുക എന്ന് പറയുന്ന നരാധമ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഈ സിനിമ പറയുന്നത് പോലെ തന്നെ ഇവരുടെ രാഷ്ട്രീയം. അതാണിപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നമ്മൾ കാണിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ മുട്ടാപ്പോക്ക് പറഞ്ഞ് വളരെ കൃത്യമായ രാഷ്ട്രീയം ഇവിടെ പറയിപ്പിക്കാതിരിക്കുക. ഇത് ലോക ഫിനോമിൻ്റെ രാഷ്ട്രീയമാണ്. നമ്മൾ അതിനകത്ത് പറയുന്ന രീതിയിലുള്ള ഒരു ഡീപ് സ്റ്റേറ്റ് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു അല്ലേ?
യെസ്,
നമ്മൾ ഇവിടെ ട്രംപ് പറഞ്ഞു കഴിഞ്ഞു, എന്നെ തകർത്ത് ഡീപ് സ്റ്റേറ്റ് ആണെങ്കിൽ ഞാനിപ്പോൾ ഡീപ് സ്റ്റേറ്റ് ആണെന്ന് പറഞ്ഞു. ഈ ഡീപ് സ്റ്റേറ്റ് എന്നുള്ള വാക്ക് പോലും ഇവർ ഉച്ചരിക്കാൻ സമ്മതിക്കുമോ? സമ്മതിക്കില്ല. എന്തുകൊണ്ടാണ്? ആ ഡീപ് സ്റ്റേറ്റിന്റെ ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും വലിയ കയ്യാളായി നിൽക്കുന്നത് നരേന്ദ്രമോദിയുടെ സംഘപരിവാർ കൂട്ടങ്ങളാണ്. പക്ഷെ അവർ മാത്രമല്ല എന്ന് ഓർക്കണം. ഈ സിനിമ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ കൂട്ടുകെട്ട്, വർഗീയമായ കൂട്ടുകെട്ട്. അപ്പോൾ വർഗീയതയ്ക്കെതിരെ എന്ന് പറഞ്ഞ ആര് ശബ്ദിച്ചാലും ആ ശബ്ദം ഉണ്ടാക്കാതിരിക്കുക, ആ ശബ്ദം ഇല്ലാതാക്കുക എന്ന് പറയുന്നത് ഇവരുടെ തന്ത്രമാണ്.
ശരി ശരി.
അതുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും സംസാരിച്ചത്.